വയനാട് ദുരന്തത്തിൽ വീടും കടകളും നഷ്ടപ്പെട്ട വ്യാപാരികളെ പുനരധിവസിപ്പിക്കാനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഫണ്ട് ശേഖരണ പദ്ധതിക്ക് അഞ്ചൽ യൂണിറ്റിൽ തുടക്കമായി ദുരന്തത്തിൽ വീടും കച്ചവട സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് വീടും കടകളും നിർമ്മിച്ചു നൽകാൻ വേണ്ടിയാണ് ഫണ്ട് ശേഖരണം നടത്തുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ യൂണിറ്റിന്റെ വയനാട് ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു വളരെ ദൈവകാര്യപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം സംസ്ഥാന തൊട്ടാകെയായി അതിന്റെ ഫണ്ട് കളക്ഷൻ നടക്കുന്നു അതിന്റെ ഭാഗമായി അഞ്ചൽ യൂണിറ്റിലും ഇന്നും നാളെയും മറ്റന്നാളുമായി ജൂലൈ മുപ്പത്തൊന്നും ആഗസ്റ്റ് ഒന്നാ രണ്ടാം തീയതികളിലായി ഇതിന്റെ ധനസമാഹരണം നടക്കും എത്രയും പെട്ടെന്ന് ഭാരവാഹികളായ അഖിൽ രാധാകൃഷ്ണൻ നായർ പ്രതാപൻ ഫസിൽ അൽ ജോസ് ബാലരമ അനീഷ് പി ടി എസ് മൊയ്തു അഞ്ചൽ ടോണി ശങ്കരത്തിൽ സിരാജുദ്ദീൻ ശിവ സുരേഷ് ബിനുസ് രാജീവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അഞ്ചലിൽ ഫണ്ട് ശേഖരണം നടന്നത്